Hi, welcome to Science Malayalam channel. ഇന്ന് ഒരു ശാസ്ത്ര മാജിക് കാണാം. നോക്കൂ, ഈ ഗ്ലാസ്സിൽ നിറമുള്ള ഒരു ദ്രാവകമുണ്ട്. കണ്ടാൽ ഉജാല കലക്കിയതുപോലെ തോന്നും. ഇതെന്താണെന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, വഴിയെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഈ സ്ട്രോ ഉപയോഗിച്ച് ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് ഊതിയാൽ അതിന്റെ നിറം മാറും. അതാണ് മാജിക്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, സ്ട്രോയിൽ എന്തെങ്കിലും കെമിക്കൽസ് നിക്ഷേപിച്ചിട്ടുണ്ടാകുമെന്ന്. നമുക്ക് നോക്കാം. നോക്കൂ, സ്ട്രോയിൽ കെമിക്കൽസ് ഉണ്ടെങ്കിൽ നിറം മാറേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ആ കെമിക്കൽ സ്ട്രോയുടെ സെന്ററിലെങ്ങാനും ആവും, ഊതുന്ന സമയത്ത് അത് ഈ വെള്ളത്തിലെത്തി പ്രവർത്തിക്കുമെന്ന്. എങ്കിൽ നമുക്ക് മന്ത്രം ചൊല്ലാതെ ഒന്ന് ഊതി നോക്കാം. കണ്ടോ? അപ്പോൾ സ്ട്രോക്കകത്ത് ഒരു കെമിക്കലുമില്ല. ഇനി നമുക്ക് മന്ത്രം ചൊല്ലിയ ശേഷം ഊതാം. ഓം ഹ്രീം അബാക്ക സുബാക്ക, നിറം മാറട്ടെ. മന്ത്രത്തിന്റെ ശക്തി കണ്ടോ? വെള്ളത്തിന്റെ നിറം മാറി. ഇത് മന്ത്രത്തിന്റെ ശക്തി കൊണ്ടാകുമോ? നമുക്ക് മറ്റൊരു പരീക്ഷണത്തിലൂടെ എന്താണ് ഇതിന് പിന്നിലുള്ള രഹസ്യമെന്ന് കണ്ടെത്താം. ഇതാ ആ നിറമുള്ള ദ്രാവകം വീണ്ടും ഞാൻ ഒരു ഗ്ലാസ്സിൽ എടുത്തിരിക്കുന്നു. നമുക്ക് ഇതിനകത്തേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടാം. എങ്ങനെയാണ് ഇതിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുക? നേരത്തെ ഞാൻ സ്ട്രോ ഉപയോഗിച്ച് ഊതി. നമ്മുടെ നിശ്വാസവായുവിൽ പല ഘടകങ്ങളുമുണ്ട്. അതിനകത്ത് നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, ജലബാഷ്പമുണ്ട്. അപ്പോൾ ഊതിക്കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടാമെങ്കിലും മറ്റു പല ഘടകങ്ങളും കൂടെ അതിനകത്ത് പ്രവേശിക്കുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് മാത്രം കടത്തിവിടാനുള്ള ഒരു മാർഗമാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമുക്ക് വിനെഗർ അഥവാ അസറ്റിക് ആസിഡിനെ ബേക്കിംഗ് സോഡ അഥവാ സോഡിയം ബൈകാർബണേറ്റുമായിട്ട് പ്രവർത്തിപ്പിക്കാം.
പ്രവർത്തനം നടത്താനായി ഇങ്ങനെ ഒരു സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരം എടുക്കാം, ഇതിലൂടെ വിനാഗിരി ഒഴിക്കാം. അവ രണ്ടും പ്രവർത്തിച്ചുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ ഡെലിവറി ട്യൂബ് വഴി വരുമ്പോൾ നമുക്ക് ഈ ദ്രാവകത്തിൽ മുക്കി വെച്ച് അതിലേക്ക് കടത്തിവിടാം. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. ഞാൻ ഈ പാത്രത്തിലേക്ക് അല്പം അപ്പസോഡ എടുക്കുകയാണ്. ഇനി ഇതടക്കാം. ഈ ഡെലിവറി ട്യൂബിന്റെ അറ്റം നമുക്ക് ഈ നിറമുള്ള വെള്ളത്തിൽ മുക്കിവെക്കാം. ഇനി വിനെഗർ അഥവാ അസറ്റിക് ആസിഡ് നമുക്ക് ഈ ഫണലിലൂടെ ഒഴിക്കാം. നിങ്ങൾ നിരീക്ഷിക്കേണ്ടത് ഈ പൈപ്പിന്റെ അറ്റം മുക്കി വെച്ച ഗ്ലാസ്സിലേക്കാണ്. അവിടെ എന്ത് കാണുന്നു എന്ന് നോക്കാം. നോക്കൂ, ബബിൾസ് വരുന്ന കാണുന്നു അല്ലേ? ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ പൈപ്പിലൂടെ വരുന്നത് കൊണ്ടാണ് അവിടെ ബബിൾസ് ഉണ്ടാകുന്നത്. നോക്കൂ, നേരത്തെ നാം മോദിയപ്പോൾ നിറം മാറിയതുപോലെ ഇപ്പോഴും ഇതിന്റെ നിറം മാറി. അപ്പോൾ ഇവിടെ പ്രവർത്തിച്ചത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് എന്ന് വ്യക്തമായി. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു നോക്കാം. വിനാഗിരി ഒഴിച്ചപ്പോൾ അതിന്റെ നിറം ഇളം മഞ്ഞയായി. അപ്പോൾ വിനാഗിരി ചെല്ലുമ്പോഴും നിറം മാറുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ചെല്ലുമ്പോഴും നിറം മാറുന്നു. എന്താകും അതിന്റെ കാരണം? ഇതിനകത്ത് ആദ്യം ഞാൻ എടുത്തിരുന്നത് വളരെ നേർത്ത ഒരു ആൽക്കലിയായിരുന്നു, സോഡിയം ഹൈഡ്രോക്സൈഡ് സൊല്യൂഷൻ. അതിലേക്ക് ഊതുന്നത് വഴിയും അതുപോലെ ഈ സംവിധാനം വഴിയും കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിട്ടപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് അതിനകത്തുണ്ടായിരുന്ന ജലത്തിൽ ലയിച്ചു, കാർബോണിക് ആസിഡ് ഉണ്ടായി. കാർബൺ ഡൈ ഓക്സൈഡ് അതിൽ ലയിക്കുന്നതിനനുസരിച്ച് രൂപപ്പെടുന്ന കാർബോണിക് ആസിഡ് അല്പാൽപമായി അതിനകത്തുണ്ടായിരുന്ന ആൽക്കലിയെ നിർവീര്യമാക്കി. അങ്ങനെയാണ് ആൽക്കലിക്ക് ആദ്യം അതിന്റെ നിറം നഷ്ടപ്പെട്ടത്. എന്നാൽ വിനാഗിരി നേരിട്ടൊഴിച്ചപ്പോഴോ ഇപ്പോൾ മഞ്ഞ നിറമാണ് കിട്ടിയത്. അതിന്റെ കാരണം എന്താണ്?
നാം ഉപയോഗിച്ച ഇൻഡിക്കേറ്ററിന്റെ പ്രത്യേകതയാണ്. യൂണിവേഴ്സൽ ഇൻഡിക്കേറ്റർ അഥവാ സാർവിക സൂചകമാണ് നാം ഉപയോഗിച്ചത്. ആദ്യം ഉപയോഗിച്ച ആൽക്കലിയുടെ pH value 10 ആണ്. 10ന്റെ നിറം നിങ്ങൾക്ക് കാണാം, ഏകദേശം നീലയും വയലറ്റും കലർന്നൊരു നിറമാണ്. അതാണ് നേരത്തെ നാം ഉജാല കലക്കിയ വെള്ളം പോലെ കണ്ടത്. അതിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ലയിച്ച് അത് നിർവീര്യമായപ്പോൾ pH 6-ന് സമാനം ഏതാണ്ട് ഒരു പച്ചയോടടുത്ത നിറം അതിന് വന്നു. അതിന് കാരണം അതിന്റെ pH value 7-ന്റെയും താഴെ എത്തി നിർവീര്യവും കഴിഞ്ഞ് നേരിയൊരു ആസിഡ് സ്വഭാവം വന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് നാം വിനാഗിരി ഒഴിച്ച സമയത്ത് pH value വീണ്ടും കുറഞ്ഞു. ഇവിടെ നമുക്ക് കാണാം, ഈ മഞ്ഞ നിറം ഇവിടെ കാണിച്ചിരിക്കുന്നത് അതിന്റെ pH value 3 ആണ്. pH value 3-ലേക്ക് എത്തിയപ്പോഴാണ് അത് മഞ്ഞയായത്. അപ്പോൾ വ്യത്യസ്തമായ ഒരു നിർവീര്യീകരണ പ്രവർത്തനമാണ് നാം ഇവിടെ ചെയ്തത്.